ഏകദേശം മൂന്ന് വർഷത്തോളമായി നടന്നുകൊണ്ടിരിക്കുന്ന റഷ്യ ഉക്രൈൻ യുദ്ധത്തിനിടയിൽ ഇപ്പോൾ ആദ്യമായി ഇക്കഴിഞ്ഞ വ്യാഴാഴ്ച കിഴക്കൻ ഉക്രൈനിയൻ നഗരമായ ഡ്നിപ്രോയിൽ റഷ്യ തങ്ങളുടെ രഹസ്യ ആയുധം ഉപയോഗിച്ച് നടത്തിയ ആക്രമണത്തെക്കുറിച്ചുള്ള വാർത്തകളാണ് ഇന്ന് ലോകത്തെ മുഴുവനും ആശങ്കയിലാക്കിയിട്ടുള്ളത്. ഇതിനായി റഷ്യ ഉപയോഗിച്ചതാകട്ടെ അവർ ഒരു രഹസ്യ ആയുധമായി സൂക്ഷിച്ചിരുന്ന Oreshnik എന്ന ബാലിസ്റ്റിക് മിസൈലാണ്. റഷ്യ ആദ്യമായി ഉപയോഗിക്കുന്ന ഈ രഹസ്യായുധത്തിന്റെ പ്രത്യേകതകളെക്കുറിച്ചുള്ള ചർച്ചകളാണ് ഇന്ന് ലോകമെങ്ങും നടന്നുകൊണ്ടിരിക്കുന്നത്. റഷ്യയുടെ ഈ അപ്രതീക്ഷിത നീക്കം ഈ യുദ്ധത്തെ മറ്റൊരു അപകടകരമായ ദിശയിലേക്ക് വ്യാപിപ്പിച്ചേക്കുമെന്നാണ് എല്ലാവരും ഭയപ്പെടുന്നത്. ഇതിന്റെ ആക്കം കൂട്ടുന്ന തരത്തിൽ ആക്രമണത്തിന് ശേഷം putin നടത്തിയ പത്രസമ്മേളനത്തിൽ വെളിപ്പെടുത്തിയ കാര്യങ്ങളും ആശങ്ക ഉയർത്തുന്നതാണ്. ഈ മൂന്ന് വർഷത്തിനിടയിലും ഉണ്ടാവാത്ത വിധത്തിൽ ഇപ്പോൾ റഷ്യ തങ്ങളുടെ രഹസ്യായുധം ഉക്രൈന് നേരെ പ്രയോഗിക്കാൻ കാരണമെന്ത്? Oreshnik എന്ന ബാലിസ്റ്റിക് മിസൈലിനെ ലോകം ഭയപ്പെടാൻ കാരണമെന്ത്? ഈ നോൺ ന്യൂക്ലിയർ മീഡിയം റേഞ്ച് മിസൈലിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? അടിയന്തര പത്രസമ്മേളനത്തിലൂടെ putin പുറത്തുവിട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഇതിനെതിരെ അമേരിക്കയും നാറ്റോ സഖ്യവും എന്തൊക്കെ നീക്കങ്ങളാണ് നടത്താൻ പോകുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നു. ഈ പ്രത്യേക സാഹചര്യത്തിൽ വളരെയധികം പ്രാധാന്യമർഹിക്കുന്ന കാര്യങ്ങൾ ഉൾക്കൊള്ളുന്ന വീഡിയോ ആയതിനാൽ ആദ്യ അവസാനം കാണാൻ ശ്രമിക്കൂ. ഒപ്പം ഇതുപോലുള്ള സെൻസേഷണൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടെ പരിഗണിക്കൂ. ഇനി വീഡിയോയിലേക്ക്. ഇക്കഴിഞ്ഞ വ്യാഴാഴ്ച പുലർച്ചെയാണ് ഉക്രൈനിന്റെ കിഴക്കൻ നഗരമായ ഡ്നിപ്രോയിലെ ആയുധ നിർമ്മാണ പര്യവേഷണ കേന്ദ്രങ്ങളെ ലക്ഷ്യം വെച്ച് ഒരു മിസൈൽ ആക്രമണം നടന്നത്. ആക്രമണത്തിൻ്റെതായ ഈ ദൃശ്യങ്ങൾ ഇന്ന് ലോകം മുഴുവനും പ്രചരിച്ചു കൊണ്ടിരിക്കുകയാണ്. നടന്നത് ഒരു മിസൈൽ ഉപയോഗിച്ചിട്ടുള്ള ആക്രമണമാണെങ്കിലും അവിടെ ആറ് സ്ഫോടനങ്ങളാണ് നടന്നത്. അത് അവിടെ പ്രയോഗിക്കപ്പെട്ട റഷ്യയുടെ രഹസ്യായുധത്തിന്റെ പ്രത്യേകതയാണ്. അതിനെക്കുറിച്ച് വഴിയെ പറയാം. ആക്രമണശേഷം അങ്ങനെ ഒരു ആക്രമണം നടത്തിയതായി റഷ്യൻ പ്രസിഡന്റ് പുടിനും തങ്ങളുടെ മേഖലയിൽ അങ്ങനെ ഒരു ആക്രമണം നടന്നതായി ഉക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇനി ഈ ആക്രമണത്തിന്റെ കാരണങ്ങളെക്കുറിച്ച് പറയാം. ഈ യുദ്ധത്തിന്റെ ആരംഭം മുതൽക്ക് തന്നെ അമേരിക്കയും യു കെയും മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളും നൽകുന്ന പണവും ആയുധങ്ങളും ഉപയോഗപ്പെടുത്തിയാണ് ഉക്രൈൻ റഷ്യക്കെതിരെ യുദ്ധം ചെയ്തുകൊണ്ടിരുന്നത് എന്നത് എല്ലാവർക്കും അറിയാമായിരുന്ന കാര്യമാണ്. തങ്ങൾ നൽകുന്ന ആയുധങ്ങളും പണവും റഷ്യയെ കടന്നാക്രമിക്കാനല്ല, പ്രതിരോധിക്കാൻ മാത്രമാണ് എന്ന് ഉക്രൈന്റെ മേൽ ഒരു നിബന്ധന ഉണ്ടായിരുന്നു. ഈ മൂന്ന് വർഷക്കാലം ഉക്രൈൻ അത് അനുസരിക്കുകയും ചെയ്തിരുന്നു. തങ്ങളുടെ മണ്ണിൽ അതിക്രമിച്ചു കടന്ന് യുദ്ധം ചെയ്ത റഷ്യൻ സൈന്യത്തെ പ്രതിരോധിക്കാൻ മാത്രമാണ് ഉക്രൈൻ തങ്ങൾക്ക് ലഭിച്ച ആയുധങ്ങൾ ഉപയോഗപ്പെടുത്തിയിരുന്നത്. എന്നാൽ ഇപ്പോൾ ആദ്യമായി അമേരിക്കയും യു കെയും നൽകിയ അത്യധികം പ്രഹരശേഷിയുള്ള ദീർഘദൂര ആയുധങ്ങൾ ഉപയോഗിച്ച് റഷ്യയുടെ തന്ത്രപ്രധാന സൈനിക കേന്ദ്രങ്ങൾക്കു നേരെ ആക്രമണം നടത്തിയിരിക്കുകയാണ് ഉക്രൈൻ. അമേരിക്കയുടെ A T A C M S അഥവാ high precision army tactical missile സിസ്റ്റംസും U K നൽകിയ സ്റ്റോം ഷാഡോ മിസൈലുകളും ഉപയോഗപ്പെടുത്തിയാണ് ഉക്രൈൻ റഷ്യയുടെ ബ്രയാൻസ്ക് മേഖലയിൽ ആക്രമണം നടത്തിയിട്ടുള്ളത്. ഉക്രൈനിന്റെ പെട്ടെന്നുള്ള ഈ കടന്നാക്രമണങ്ങൾക്ക് പിന്നിലും ചില കാരണങ്ങളുണ്ട്.
ഇത്തരം ദീർഘദൂര ആയുധങ്ങൾ ഉപയോഗിക്കുന്നതിന് ഉക്രൈന് മേലുണ്ടായിരുന്ന നിരോധനം കഴിഞ്ഞ ദിവസങ്ങളിൽ അമേരിക്ക നീക്കം ചെയ്തിരുന്നു. അതിനർത്ഥം റഷ്യയെ കടന്നാക്രമിക്കാൻ അമേരിക്കയും മറ്റ് യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളും ഉക്രൈനെ അനുവദിച്ചിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അതിനുള്ള തിരിച്ചടിയാണ് റഷ്യ കഴിഞ്ഞ ദിവസം ഉക്രൈന്റെ ആയുധ നിർമ്മാണ സംഭരണ കേന്ദ്രത്തിനുമേൽ നടത്തിയ ആക്രമണം. അതിനായി തങ്ങൾ ഇതുവരെയും രഹസ്യമാക്കി വച്ചിരുന്ന ഒരു ആയുധം തന്നെ ഉപയോഗപ്പെടുത്താനും ഒരു കാരണമുണ്ട്. റഷ്യയുടെ ഈ ആക്രമണം ഉക്രൈനെ പിന്നിൽ നിന്നും സഹായിച്ചു കൊണ്ടിരിക്കുന്ന രാജ്യങ്ങൾക്കുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയാണ് എന്ന് ആക്രമണത്തിന് ശേഷം putin നടത്തിയ പത്രസമ്മേളനത്തിൽ അദ്ദേഹം വ്യക്തമായി പറയുന്നുണ്ട്. ഇത് ആവർത്തിച്ചാൽ ഉക്രൈനെ ആയുധങ്ങൾ നൽകി സഹായിച്ച രാജ്യങ്ങളെ കടന്നാക്രമിക്കുന്നതാണ് എന്നും putin പ്രഖ്യാപിക്കുകയുണ്ടായി. തങ്ങൾ ഉക്രൈന് മേൽ പരീക്ഷിച്ച Oreshnik എന്ന രഹസ്യായുധത്തിന്റെ പ്രത്യേകതകൾ അക്കമിട്ട് നിരത്തിക്കൊണ്ടാണ് putin ഈ കാര്യം പറഞ്ഞിട്ടുള്ളത് എന്നതും ഇതിന്റെ ഗൗരവ സ്വഭാവം വർദ്ധിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ വിഷയം ഇത്രയധികം ലോകശ്രദ്ധ ആകർഷിക്കുന്നത്. അമേരിക്കയിൽ ട്രംപിന്റെ പുതിയ ഭരണകൂടം വരുന്നതോടെ റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിക്കാൻ സാധ്യതയുണ്ട് എന്നതിനാൽ അതിനെതിരെ താൻ പ്രസിഡന്റായിരിക്കുന്ന അവസാന നാളുകളിൽ ഉക്രൈനെ പരമാവധി സഹായിച്ച് റഷ്യക്കെതിരെ ഉപയോഗപ്പെടുത്താനായിരുന്നു നിലവിലെ പ്രസിഡന്റായ ജോ ബൈഡന്റെ പദ്ധതി. യുദ്ധം അവസാനിക്കാൻ സാധ്യതയുള്ളതിനാൽ ഉക്രൈന്റെ പരമാവധി സ്ഥലങ്ങൾ കൈക്കലാക്കാൻ റഷ്യയും ആക്രമണം ശക്തമാക്കിയിരുന്നു. അതിനായി ഉത്തര കൊറിയയിൽ നിന്നും കൊണ്ടുവരപ്പെട്ട സൈന്യം റഷ്യൻ സേനയ്ക്കൊപ്പം ഉക്രൈനെതിരെ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിനുള്ള മറുപടിയാണ് പാശ്ചാത്യ രാജ്യങ്ങൾ ഉക്രൈനെ ഉപയോഗിച്ച് നടത്തിയതെന്നും പറയപ്പെടുന്നുണ്ട്. എന്തായാലും നിലവിലെ സാഹചര്യം യുദ്ധം കൂടുതൽ രാജ്യങ്ങളിലേക്ക് വ്യാപിക്കാനുള്ള ഒരു സാഹചര്യം സംജാതമായേക്കാമെന്നാണ് ഈ മേഖലയിലെ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. പുട്ടിന്റെ ഈ ഭീഷണിയിൽ നിലവിൽ ഉക്രൈനെ ആയുധങ്ങൾ നൽകി സഹായിച്ചുകൊണ്ടിരിക്കുന്ന രാജ്യങ്ങൾ എത്രത്തോളം പിന്മാറാൻ സാധ്യതയുണ്ട് എന്നുള്ളതും കണ്ടറിയേണ്ട കാര്യമാണ്. അതെന്തായാലും ഉക്രൈന്റെ മണ്ണിൽ റഷ്യ പരീക്ഷിച്ച തങ്ങളുടെ രഹസ്യായുധം ലോകം മുഴുവനും ചർച്ചാ വിഷയമായിരിക്കുകയാണ്. ഇത്രയധികം ലോകശ്രദ്ധ ആകർഷിക്കാൻ മാത്രം ആ ആയുധത്തിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. Oreshnik ഒരു ഇന്റർമീഡിയറ്റ് ഷോർട്ട് റേഞ്ച് ബാലിസ്റ്റിക് മിസൈലാണ്. Oreshnik എന്ന വാക്കിന് റഷ്യൻ ഭാഷയിൽ തവിട്ടുനിറമെന്നാണ് അർത്ഥം. ഒരു ഇന്റർ കോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈലിന് ആയിരം കിലോമീറ്റർ മുതൽ അയ്യായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ വരെ ദൂരപരിധി ഉണ്ടാവാം. അതിൽ താഴെ ദൂരപരിധിയുള്ളവയാണ് ഷോർട്ട് അല്ലെങ്കിൽ മീഡിയം റേഞ്ച് ബാലിസ്റ്റിക് മിസൈലുകൾ. ഇത് ഒരു നോൺ ന്യൂക്ലിയർ ഹൈപ്പർസോണിക് കോൺഫിഗറേഷനിലെ മിസൈലാണെന്നും കൃത്യമായ ലക്ഷ്യത്തിലെത്തിയതിനാൽ പരീക്ഷണം വിജയമാണെന്നും putin പറയുകയുണ്ടായി. ഇതാണ് ഇവിടുത്തെ ഏറ്റവും രസകരമായിട്ടുള്ള ഒരു കാര്യവും. അതായത് സാധാരണ ഏതൊരു രാജ്യവും ഒരു ആയുധം നിർമ്മിച്ചു കഴിഞ്ഞാൽ അത് സ്വന്തം മണ്ണിൽ തന്നെ പരീക്ഷിച്ച് വിജയിപ്പിച്ച ശേഷമായിരിക്കും ശത്രുവിന് നേരെ പ്രയോഗിക്കുക. ഇവിടെ റഷ്യ തങ്ങളുടെ പുതിയ ആയുധത്തിന്റെ പരീക്ഷണം തന്നെ ഉക്രൈനിന്റെ മണ്ണിൽ നടത്തിയിരിക്കുകയാണ്. ഇനി ഓർഷനിക്കിന്റെ മറ്റൊരു പ്രത്യേകത ഇതൊരു മൾട്ടിപ്പിൾ വാർ ഹെഡഡ് വെപ്പണാണ് എന്നുള്ളതാണ്. അതായത് ഈ ഒരു മിസൈലിന് ആറ് വാർ ഹെഡുകൾ ഉണ്ടാവും. അതുകൊണ്ട് ഒരു മിസൈൽ അയച്ചാൽ ആറ് സ്ഫോടനങ്ങൾ വരെ നടത്താൻ സാധിക്കും. ഈ കാരണം കൊണ്ടാണ് ഉക്രൈനിൽ ആറു വ്യത്യസ്ത സ്ഫോടനങ്ങൾ ഉണ്ടായത്.
ലോകത്തിൽ പത്തും പതിനാറും വരെ വാർഹെഡുകളുള്ള മിസൈലുകൾ നിലവിലുണ്ട്. Oreshnikന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത ആധുനിക വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തി ഇവയെ തടയാൻ സാധ്യമല്ല എന്നുള്ളതാണ്. അതിനുള്ള പ്രധാന കാരണമായി പറയുന്നത് ഇവയുടെ വേഗത തന്നെയാണ്. മാക് ടണ്ണാണ് ഇവയുടെ വേഗതയായി പറയപ്പെടുന്നത്. അതായത് ശബ്ദത്തിനേക്കാൾ പത്ത് മടങ്ങ് അധികം വേഗത. അതുകൊണ്ട് തന്നെ ഈ മിസൈൽ ഉക്രൈനിൽ പതിച്ചത് അവരുടെ സൈനിക സെക്യൂരിറ്റി ക്യാമറകളിൽ പോലും വ്യക്തമായി പതിഞ്ഞിരുന്നില്ല എന്ന് ഉക്രൈൻ പ്രസിഡന്റ് സെലൻസ്കി തന്നെ പറയുകയുണ്ടായി. ഈ ദൃശ്യങ്ങളിൽ നിന്നും അത് ഏറെക്കുറെ വ്യക്തവുമാണ്. നിലവിൽ ഇത്തരം ഒരു ആയുധത്തെ പ്രതിരോധിക്കാൻ ഒരു മാർഗവുമില്ല എന്ന് putin തന്റെ പത്രസമ്മേളനത്തിൽ എടുത്തു പറയുകയുണ്ടായി. ഇതുതന്നെയാണ് Oreshnikനെ കൂടുതൽ അപകടകാരിയാക്കുന്നത്. ഇതിനു മുമ്പ് റഷ്യ തങ്ങൾക്കു നേരെ പ്രയോഗിച്ച മിസൈലുകളിൽ എൺപത് ശതമാനവും തങ്ങളുടെ എയർ ഡിഫൻസ് സിസ്റ്റം തടഞ്ഞതായി അവകാശപ്പെടുന്ന സെലൻസ്കി Oreshnikനെ തങ്ങളുടെ റഡാറുകളിൽ പോലും കാണാൻ സാധിച്ചിട്ടില്ല എന്ന് സമ്മതിക്കുന്നുണ്ട്. ഈ ആയുധം ഇത്രയധികം സംസാര വിഷയമാവാനുള്ള കാരണവും ഇതാണ്. അതുകൊണ്ട് തന്നെ ഇത് ഒരു ഇന്റർ കോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈൽ അഥവാ I C B M ഉപയോഗിച്ച് നടത്തിയ ആക്രമണം ആണോ എന്ന് പോലും ഉക്രൈൻ സംശയിച്ചിരുന്നതായി പറയുന്നു. അങ്ങനെയായിരുന്നെങ്കിൽ അത് അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ ഒരു ന്യൂക്ലിയർ അലർട്ടിന് കാരണമായേനെ. ഒരു ബാലിസ്റ്റിക് അല്ലെങ്കിൽ ക്രൂയിസ് വിഭാഗത്തിൽപ്പെടുന്ന മിസൈൽ എത്രയധികം വേഗതയിൽ വരുന്നുവോ അത്രയും കുറച്ചു സമയം മാത്രമായിരിക്കും ശത്രുപക്ഷത്തെ പ്രതിരോധ സംവിധാനങ്ങൾക്ക് അവയെ തടയാനായി ലഭിക്കുന്നത്. ഇന്ത്യ ഇക്കഴിഞ്ഞ പതിനാറാം തീയതി പരീക്ഷണം നടത്തിയ മാനുവറിംഗ് മിസൈലിന്റെ പരമാവധി വേഗത മാക് നയൻ ആണ് എന്ന കാര്യവും ഇവിടെ പ്രത്യേകമായി എടുത്തു പറയുന്നു. വേഗത കൂടുന്തോറും ഇന്റർസെപ്ഷൻ കഠിനമായേക്കും. അതുകൊണ്ടാണ് ഈ പുതിയ തരം മിസൈൽ നിർമ്മിക്കുമ്പോൾ putin വേഗതയിൽ ഊന്നൽ നൽകിയത്. Oreshnikന്റെ മൾട്ടിപ്പിൾ ഇൻഡിപെൻഡന്റ് വാർഹെഡുകൾ ഒരേ സമയം പല കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കുന്നു എന്നുള്ളതും ഇവയെ തടയുന്നത് ബുദ്ധിമുട്ടാക്കുന്നു. ഒപ്പം മിസൈലുകളെ പ്രതിരോധിക്കാൻ കഴിയുന്ന സൈനിക ബങ്കറുകൾ പോലും തകർക്കാനുള്ള ശേഷി ഇവയ്ക്കുണ്ട് എന്നും പറയപ്പെടുന്നു. യൂറോപ്യൻ യൂണിയനിൽപ്പെട്ട രാജ്യങ്ങളെല്ലാം തന്നെ ഈ മിസൈലിന്റെ ദൂരപരിധിയിൽ വരുന്നു എന്നുള്ളതും വളരെ നിർണായകമായ ഒരു വെളിപ്പെടുത്തലാണ്. അതുകൊണ്ട് തന്നെയാണ് റഷ്യയെ കടന്നാക്രമിക്കാൻ ഉക്രൈനെ സഹായിക്കുന്ന യൂറോപ്യൻ രാജ്യങ്ങൾക്കുള്ള താക്കീതായി putin ഇതുവരെ രഹസ്യമാക്കി വെച്ചിരുന്ന Oreshnikനെ തന്നെ ഉപയോഗിച്ചത്. ഒപ്പം ഇത് തുടർന്നാൽ ഏതു രാജ്യത്തെ ആയാലും ഒരു മുന്നറിയിപ്പ് കൂടാതെ ആക്രമിക്കും എന്ന് പ്രഖ്യാപിക്കുകയും കൂടെ ചെയ്തിരിക്കുന്നു. ഏത് പ്രതികൂല സാഹചര്യത്തെയും ഫേസ് ചെയ്യാൻ തയ്യാറായിരിക്കണം എന്ന് റഷ്യൻ സൈന്യത്തിന് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. എന്നാൽ റഷ്യയുടെ ഈ പ്രകോപനത്തിന് പാശ്ചാത്യ രാജ്യങ്ങൾ എന്ത് മറുപടിയാണ് നൽകാൻ പോകുന്നത് എന്നത് ഇതുവരെയും വ്യക്തമായിട്ടില്ല. ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ഉക്രൈനുമായി നാറ്റോ സഖ്യം ബ്രാസൽസിലെ സഖ്യ ആസ്ഥാനത്ത് അടിയന്തര യോഗം ചേരുമെന്ന് നാറ്റോ വൃത്തങ്ങൾ അറിയിച്ചിരിക്കുകയാണ്. ഉക്രൈനെ ഉപയോഗിച്ച് പുട്ടിനെ കൂടുതൽ പ്രകോപിപ്പിക്കാൻ ആണ് ബൈഡന്റെയും യൂറോപ്യൻ യൂണിയന്റെയും ഉദ്ദേശമെങ്കിൽ അതിന് ലോകം വലിയ വില കൊടുക്കേണ്ടി വരും എന്ന കാര്യത്തിൽ സംശയമില്ല.